പുലിഭീതി ഒഴിയാതെ വയനാട്. kerala തമിഴ്നാട് അതിർത്തിയിൽ വീട്ടിനകത്താണ് പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. തമിഴ്നാട് അതിർത്തിയിൽ ചേർന്നുള്ള പാട്ടവേൽ വീട്ടിപ്പടി വില്ലൻ വീട്ടിൽ രാഹിലിന്റെ വീട്ടിലാണ് പുലിയെ കണ്ടെത്തിയത്. 2 ദിവസമായി ബന്ധുവീട്ടിലായിരുന്ന വീട്ടുകാർ ഇന്ന് തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിനുള്ളിലെ കട്ടിലിനടിയിൽ പുലിയെ കണ്ടത്. മുരൾച്ച കേട്ടതിനെ തുടർന്ന് രാഹിലിന്റെ മകൾ നടത്തിയ പരിശോധനയിലാണ് കട്ടിലിനടിയിൽ പുലിയെ കണ്ടെത്തിയത്. തുടർന്ന് തമിഴ്നാട് മുക്കട്ടി റേഞ്ചിലെ വനപാലകർ സ്ഥലത്തെത്തി. പ്രദേശത്ത് പുലി, കടുവ, ആന തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ജില്ലയിൽ ആഴ്ചകൾക്കിടെ 2 പുലികൾ കെണിയിൽ കുടുങ്ങിയിരുന്നു. കൽപ്പറ്റ നഗരസഭാ അതിർത്തിയിലെ ഗുഡാലായിക്കുന്നിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലും മേപ്പടിത്തായിലെ അരപ്പറ്റയിലെ ഹാരിസൺ എസ്റ്റേറ്റിന്റെ തോട്ടത്തിൽ പന്നിക്ക് വച്ച കെണിയിലുമായിരുന്നു പുലി കുടുങ്ങിയത്. താഴെ അരപ്പറ്റയിൽ കഴിഞ്ഞ ദിവസം പുലിക്കൂട്ടിട്ട ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യത്യസ്ത വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.